രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
wadakkanchery SNDP ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ മാരിയമ്മൻ കോവിലിന് എതിർവശത്തുള്ള ഗുരുദേവ സന്നിധിയിൽ ഭണ്ഡാര സമർപ്പണത്തിന്റെയും കാണിക്ക സമർപ്പണത്തിന്റെയും ഉദ്ഘാടനം നടന്നു.
ശാഖാ പ്രസിഡന്റ് ഡോക്ടർ കെ.എ. ശ്രീനിവാസൻ ഭണ്ഡാര സമർപ്പണത്തിന്റെയും കാണിക്ക സമർപ്പണത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. വനിതാ സംഘം president Bindu Manoj, secretary P K. Shobha, vice president Sudharma Sreekrishnan, Kamalam Prabhakaran എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ചതയ പ്രാർത്ഥനയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ശാഖാ സെക്രട്ടറി സുഭാഷ് പുഴയ്ക്കൽ, മുൻ സെക്രട്ടറി ടി.ആർ. സജിത്, മുൻ വൈസ് പ്രസിഡന്റ് വി.ആർ. ശ്രീകൃഷ്ണൻ, എക്സിക്യൂട്ടീവ് അംഗം രവി പാറപ്പറമ്പിൽ, യൂണിയൻ പ്രതിനിധി പി.എ. കുമാരൻ തുടങ്ങിയവർ സന്നിഹിതരായി. ഗുരുദേവ സന്നിധിയിൽ വെച്ച് വനിതാ സംഘം പ്രസിഡന്റ് ബിന്ദു മനോജിന്റെ SNDP വനിതാ സംഘത്തിന്റെ സാമ്പാർ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, രസപ്പൊടി എന്നീ ഉൽപ്പന്നങ്ങളുടെ മാർക്കറ്റിംഗ് സംരംഭത്തിന്റെ ഭാഗമായി president doctor K A. Sreenivasan secretary Subhash പുഴയ്ക്കലിന് ഉൽപ്പന്നങ്ങൾ നൽകിക്കൊണ്ട് വിപണിയിലിറക്കി. VCV news, Vadakkanchery.